കാളിയാർ ഗൾഫ് ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിലെ കുരുന്നുകുട്ടികൾ സ്വാതന്ത്ര്യദിനത്തിൽ നൽകിയ നിവേദനം ശ്രദ്ധയാകർഷിക്കുന്നു. ഏറെ വിവാദമായ മുല്ലപ്പെരിയാർ പുതുക്കി പണിയലുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യദിന പരിപാടിയുടെ ഭാഗമായാണ് കുട്ടികൾ എം എൽ എയെ കാണാനെത്തിയത്. വയനാട് ദുരന്തത്തിന് സമാനമായ സാഹചര്യം ഒരുക്കരുതെന്നും കുരുന്നുകുട്ടികളടക്കമുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും കുട്ടികൾ നിവേദനത്തിൽ പറഞ്ഞു. കാളിയാർ ഗൾഫ് ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിലെ കുട്ടികൾ സ്വാതന്ത്ര്യദിനത്തിൽ നൽകിയ നിവേദനം ശ്രദ്ധ ആകർഷിക്കുന്നു. ഏറെ വിവാദമായ മുല്ലപ്പെരിയാർ പുതുക്കിപ്പണിയലുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യദിന പരിപാടികളുടെ ഭാഗമായാണ് കുട്ടികൾ എം എൽ എയെ കാണാനെത്തിയത്. വയനാട് ദുരന്തത്തിന്റെ സമാനമായ സാഹചര്യം ഒരുക്കരുതെന്നും കുരുന്നുകുട്ടികളടക്കമുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും കുട്ടികൾ നിവേദനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലുണ്ടായ ദുരന്തം ഞങ്ങളെ എല്ലാവരെയും വളരെ വിഷമപ്പെടുത്തി. ഞങ്ങളെപ്പോലെയുള്ള അനേകായിരം കൂട്ടുകാർ ഇന്ന് മണ്ണിന്റെ അടിയിലാണ്. സാർ, ഞങ്ങൾക്കെല്ലാവർക്കും കുറേ ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിലുണ്ടായിരുന്ന കൂട്ടുകാർക്കും കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. വയനാട്ടിലുണ്ടായ ദുരന്തം പോലെ ഇനിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിലുണ്ടാവരുത് സാർ. ഇടുക്കി ജില്ലയിലെ മുല്ലപ്പെരിയാറാണ് അടുത്ത ഞങ്ങളുടെ പേടി സ്വപ്നം.
സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഗൾഫ് ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് M L A P J ജോസഫിനെ നേരിട്ട് കാണുകയും മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. ഗൾഫ് ഐഡിയൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫഹ്മിദ ഫാത്തിമ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് പി ജെ ജോസഫുമായി സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കൊപ്പം സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് സ്വാബിർ അക്സനിയുടെ അസാന്നിധ്യത്തിൽ അഡ്മിനിസ്ട്രേറ്റർ സുമി സാബിർ, സ്റ്റാഫ് സെക്രട്ടറി ബുഷറാമ, അധ്യാപകരായ മിഥിലാജ്, അലീമ, സ്മിത, പൊതുപ്രവർത്തകൻ ജോണി വണ്ണപ്പുറം, അഷറഫ് തുരുത്തിക്കാപ്പിള്ളി എന്നിവർ കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Thodupuzha.